ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ ഈസി ആയിട്ട് വേഗത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് തക്കാളി ചട്നി. ഇഡലി, ദോശ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. നിങ്ങൾ ഈ ചട്നി ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായി ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. സാമ്പാറും ചട്നിയും കഴിച്ച് മടുത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് തക്കാളി ചട്നി കഴിച്ചു നോക്കൂ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ട തക്കാളിയാണ്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ആവശ്യത്തിന് എടുക്കുക. പിന്നെ വേണ്ടത് അരിഞ്ഞു വെച്ച സവാളയാണ്. ഇനി ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയും തക്കാളിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളക് വേണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് ഇടുക. എരി നല്ല എരിയൊക്കെ വേണമെങ്കിൽ പച്ചമുളക് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഞാനിത് കുഞ്ഞിനും കൂടെ കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് എരിയുടെ ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് എരി മതിയെങ്കിൽ ഒരു പച്ചമുളക് മാത്രം ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. കാശ്മീരി മുളക് പൊടിയുടെ റാ ഫ്ലേവർ മാറുന്നതായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. തക്കാളി നല്ലപോലെ വെന്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ചൂടൊന്ന് മാറിയ ശേഷം ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റുക. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. ഒരുപാട് നേരമൊന്നും അരയ്ക്കേണ്ട, നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയാൽ മതി. ഇനി Tomato Chutney കടുക് താളിക്കണം. അതിനായിട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകും വറ്റമുളകും കൂടെ ചേർത്ത് താളിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. അതിനുശേഷം നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക. അരച്ച് വെച്ച തക്കാളി ചട്നി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്കിനി കായപ്പൊടിയും കൂടെ കുറച്ച് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ Tomato Chutney റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും അഭിപ്രായം അറിയിക്കണം.